കേരളത്തിന് വീണ്ടും ഒരു നമ്പർ വൺ പദവി കൂടി. മിസിലേനിയസ് നോൺ ബാങ്കിംഗ് കമ്പനികളിൽ രാജ്യത്താദ്യമായി ഒരു ലക്ഷം കോടി രൂപയുടെ ബിസിനസ് നേടി കെ എസ് എഫ് ഇ ആണ് പുതിയ നേട്ടം സമ്മാനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്താണ് കെ എസ് എഫ് ഇ എന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള രാജ്യത്തെ ആദ്യ ചിട്ടി സ്ഥാപനം തുടങ്ങിയത്. ആരംഭ വർഷം മുതൽ സ്ഥാപനം ലാഭത്തിലായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരം കോടി രൂപയുടെ പുതിയ ചിട്ടികൾ ആരംഭിച്ച സ്ഥാപനം സ്വർണ്ണ വായ്പയിൽ പതിനായിരം കോടി രൂപ പിന്നിട്ടു. ഒരു ലക്ഷം കോടി രൂപ ബിസിനസിന്റെ പ്രഖ്യാപനവും ആഘോഷ പരിപാടികളും ഈ മാസം പതിമൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഹാർമണി ചിട്ടി ഇടപാടുകാർക്കുള്ള ഓണം സമൃദ്ധി ഗിഫ്റ്റ് കാർഡിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം നടക്കും. ഈ നാടിന്റെ ധൈര്യം എന്ന കെ എസ് എഫ് ഇയുടെ പുതിയ വാക്യമുദ്രയും മുഖ്യമന്ത്രി സമർപ്പിക്കും. മൊബൈൽ ആപ്ലിക്കേഷനുകൾ, സ്വന്തം I F S കോഡിലൂടെ ഇലക്ട്രോണിക് പണമിടപാടുകൾ, പ്രവാസി ചിട്ടികൾ, ഡിവിഷൻ ചിട്ടികൾ, സർക്കാരിന്റെ പൂർണ്ണ ഗ്യാരണ്ടിയോടെ നിക്ഷേപങ്ങളും വായ്പകളും കെ എസ് എഫ് ഇ നൽകുന്നുണ്ട്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പേർക്ക് പി എസ് സി നാലു വർഷത്തിനുള്ളിൽ നിയമനവും നൽകി. അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ഉയർന്ന ലാഭത്തോടെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ മുന്നിലാണ് K S F E. News desk, reporter.